പ്രിയരെ, ഞാൻ M P Reeja, Industrial Development Solution of ഇന്ത്യയുടെ കോഴിക്കോട് ബ്രാഞ്ച് മാനേജറാണ്. Industrial Development Solution of India എന്ന ഈ സ്ഥാപനം പതിനഞ്ച് വർഷത്തോളമായി വിജയകരമായി യാത്ര തുടരുകയാണ്. അയ്യായിരത്തിൽ പരം ചെറുകിട വ്യവസായികളെ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി സാമ്പത്തികമായി സാമ്പ ധനകാര്യ സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്തി അവരെ വ്യവസായികളായി മാറ്റിയിരിക്കുകയാണ്. ഇനിയും ഇതേ രീതിയിൽ തന്നെ വ്യവസായികളാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ ഞങ്ങൾ കൈപിടിച്ചുയർത്താം. നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞങ്ങളോടൊപ്പം വരൂ, സമീപിക്കൂ I D S I.
സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളുടെ വായ്പയുമായി Industrial Development Solution of India എത്തുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കുമാവാം ഒരു വ്യവസായി.